പച്ചമുളകിനുണ്ടാകുന്ന മൂന്ന് കീടബാധയാണ് ഇന്ന് എല്ലാവരുടെയും പ്രശ്നം. പച്ചമുളക് കൃഷി ചെയ്യുന്നവരുടെ പ്രധാന പ്രശ്നം ഈ മൂന്ന് കീടബാധയാണ്. എന്നാൽ ഈ മൂന്ന് കീടബാധ സാധാരണ ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ നീണ്ടകാലത്തെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇതിനെ ഒഴിവാക്കാൻ വളരെ എളുപ്പം സാധിക്കും. കൂടുതൽ ശ്രദ്ധയാണ് നമുക്കാവശ്യം. പച്ചമുളക് നട്ടാൽ അതിന് സമയമൊന്നുമില്ല. അതിന് ഒരു മുള വന്ന് രണ്ട് ഇലയായി കഴിഞ്ഞാൽ അപ്പോൾ കീടബാധ വരും. എന്നാൽ ഈ പ്രശ്നം മറ്റ് പച്ചക്കറികളെ അത്രയും ബാധിക്കാറില്ല. വെണ്ട, തക്കാളി ഇങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ ഇത്രയും ബാധിക്കാറില്ല. ബാധിക്കും, ഇത്രയും ബാധിക്കാറില്ല. അപ്പോൾ ഈ മൂന്ന് രോഗങ്ങളിൽ പ്രധാനപ്പെട്ടത് കുരുടിപ്പ്. ചില സ്ഥലത്തൊക്കെ മുരടിപ്പ് എന്ന് പറയും, ഇല മുരടിപ്പ്, അതുപോലെ വെള്ളീച്ച, മുഞ്ഞ. ഈ മൂന്ന് കേസുകളാണ് പച്ചമുളകിനെ കൂടുതലായിട്ട് ബാധിക്കുന്നത്. പച്ചമുളക് എവിടെ നട്ടോ ഒരാഴ്ച കഴിഞ്ഞ് മുളച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ ഏതെങ്കിലും ഒരു കീടബാധ ആദ്യം പ്രത്യക്ഷപ്പെടും. തുടർന്ന് മറ്റ് കീടബാധകളും ഉണ്ടാകും. സാധാരണയായിട്ട് കണ്ടുവരുന്നത് മുഞ്ഞയുടെ ശല്യമാണ്. അത് കഴിഞ്ഞാൽ വെള്ളീച്ച വരും. തിരിച്ചും ആവാം. ചിലപ്പോൾ ആദ്യം വരുന്നത് ഇല മുരടിച്ച് ഇല കുരുടിച്ച് കളറ് മാറുക, ചെറിയ വയലറ്റ് നിറമാകുക മുകളിലത്തെ ഇല. അത് കഴിഞ്ഞിട്ട് അല്പം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളറ് അങ്ങോട്ട് മാറി ഒരു തരം ഇരുണ്ട കളറായിട്ട് മാറുക. പിന്നീട് അതിനെ പിടിച്ചാൽ കിട്ടില്ല, അത് പോയത് തന്നെ. അപ്പോൾ ഇതിനുള്ള പരിഹാരങ്ങളും ഒരു മൂന്നാല് കീടനാശിനികൾ അത് പ്രയോഗിക്കേണ്ടത് എങ്ങനെയാണ്, ഓർഡർ അനുസരിച്ച് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് വിശദമായിട്ടിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം, കാരണം എനിക്കും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കിട്ടും. തുടക്കക്കാർക്കാണെങ്കിൽ കൂടുതൽ ഉപകാരപ്പെടും ഈ വീഡിയോ. പറയുന്ന വസ്തുക്കൾ മിക്കവാറും വലിയ കൃഷിക്കാർക്കൊക്കെ അറിയാം, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അങ്ങനെയുള്ളവരൊന്ന് ക്ഷമിക്കുക. അതുപോലെ ഇത് മുഴുവൻ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതിൽ കുരുടിപ്പ് വരുത്തുന്നത് ഈ മുഞ്ഞ് അല്ലെങ്കിൽ വെള്ളീച്ചകളോ അല്ല. ഇതിന് കുരുടിപ്പ് വരുത്തുന്നത് ഒരു തരം ഇലപ്പേനാണ്. ഈ ഇലപ്പേൻ തുടക്കത്തിലേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പിടിപെടും. അപ്പോൾ ഈ പ്രായത്തിൽ തന്നെ നമ്മൾ മരുന്നടിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. മരുന്നടിക്കുമ്പോൾ വീര്യം കുറഞ്ഞ മരുന്നുകൾ ആദ്യം ആദ്യം അടിക്കണം. ടോപ്പിലെത്തുമ്പോഴാണ് വീര്യം കൂടിയ മരുന്നുകൾ അടിക്കാവൂ. എല്ലാം ജൈവ കീടനാശിനികളാണ്, എന്നാലും അതിലേറെ കാഠിന്യം കൂടിയതും കുറഞ്ഞതുമൊക്കെ ഉണ്ട്.
അപ്പോൾ അതെങ്ങനെയാണെന്ന് വിശദമായിട്ട് പറയാം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് മുകളിൽ ബെല്ലൈക്കൺ കാണും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഈ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ പരമാവധി ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഇനി വീഡിയോയിലേക്ക് പോകാം. ഇതാണ് എൻ്റെ പച്ചമുളകിൽ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും, മുഞ്ഞയുടെ ഉപദ്രവം വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് മുഞ്ഞയുടെ ഉപദ്രവം വന്നിട്ടുള്ള പച്ചമുളക് തൈ. ഈ ഇത് ഇതിവിടെ ഇരുന്ന് ഇതിൻ്റെ നീര് ഊറ്റി കുടിക്കും. കൂടുതലായിട്ട് ഈ മുഞ്ഞ തണ്ടിലാണ് വരുന്നത്. വെള്ളീച്ചയാണെങ്കിൽ ഇലകളുടെ അടിയിൽ വന്നിരിക്കും. ഇത് മുഞ്ഞയാകുമ്പം തണ്ടിൽ വന്നിരുന്നിട്ട് അതിൽ നീരൂറ്റി കുടിക്കും. ഇപ്പം എങ്ങനെ വരുമ്പോൾ ഈ തൈ ഇപ്പോൾ നമുക്ക് നടാൻ പറ്റില്ല. എനിക്ക് എൻ്റെ കണ്ണ് വെട്ടിച്ചാണിത് വന്നത്. ഞാൻ ഇതിന് അടിച്ചിട്ടില്ല, ഇതുവരെ മരുന്ന് അടിച്ചിട്ടില്ല. അതിന് സാഹചര്യം ഉണ്ടായില്ല, അതുകൊണ്ടാണ് അടിക്കാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ അടിക്കുമായിരുന്നു, മൂന്നാല് ദിവസം മുമ്പേ അടിക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് സാധനം കണ്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് പറിച്ചു കളയാനേ പറ്റുള്ളൂ. ഈ തൈ നടാൻ കൊള്ളില്ല. കാരണം ഇതിൻ്റെ ആരോഗ്യം, ഇതിൻ്റെ ഊർ മറ്റേ ഊർജ്ജസ്വലത എല്ലാം പോയി കാണും. ഇത് മൂന്നാല് ദിവസമായി കാണും ഇരുന്നിട്ട്. അപ്പോൾ ഇതെല്ലാം ഊറ്റി വലിച്ച് കുടി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൊള്ളില്ലാത്ത തൈകൾ നട്ട് നമ്മുടെ സമയവും ഇതൊക്കെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് നശിപ്പിച്ച് കളഞ്ഞേക്കുക. ഈ ഇല കുരുടിപ്പ് കൂടുതലായിട്ട് കാണുന്നത് പച്ചമുളകിൽ തന്നെയാണ്. തക്കാളിയിൽ അങ്ങനെ അധികം കാണുന്നില്ല, വെണ്ടയിലും കാണുന്നില്ല. ചെറിയ തോതിലൊക്കെ ഉണ്ട്, പച്ചമുളകിൻ്റെ അത്രയും അതിൽ കാണുന്നില്ല. വെള്ളീച്ച ഇലപ്പേനൊക്കെ വന്ന് അല്ല, വെള്ളീച്ചയും മുഞ്ഞയും വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇലപ്പേൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. അത് സൂക്ഷ്മ ബാക്ടീരിയയാണ്, വളരെ ചെറുതാണ്, കണ്ണുകൊണ്ട് അധികം കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റാത്തത്. പക്ഷേ ഈ ഇലപ്പേൻ വരുന്നു എന്നുള്ളതിന് മുന്നറിയിപ്പ് തരുന്ന ഒരു ജീവി നമ്മുടെ പച്ചക്കറി കൃഷിയിൽ എല്ലാവർക്കും അറിയാൻ പറ്റും. ചിലർക്കേ അത് മനസ്സിലായിട്ടുള്ളൂ. ആ ജീവി എന്നത് ഒരു തരം എട്ടുകാലിയാണ്. നമ്മൾ വീടിനകത്ത് കാണുന്ന എട്ടുകാലിയല്ല, വളരെ ചെറിയൊരു എട്ടുകാലി, വളരെ ചെറുതായിരിക്കും അത്. അത് ഈ പച്ചമുളകിലും ഇതിലും വെണ്ടയിലും അതിലെല്ലാത്തിലും ഇങ്ങനെ പറന്ന് നടക്കുന്നതാണ്. പറന്ന് നടക്കല്ല, ഇങ്ങനെ ചാടി ചാടി നടക്കും. ആ കുഞ്ഞ് എട്ടുകാലി ആണ് ഈ വെള്ളീച്ച അല്ല ഈ പേൻ, ഇലപ്പേൻ ഇതിൽ വന്നിട്ടുണ്ട് എന്ന് നമ്മളെ കാണിക്കുന്നത്. ആ ഇലപ്പേൻ തിന്നുകയാണ് അതിൻ്റെ ലക്ഷ്യം. നമുക്കിത് നോക്കിയാൽ കാണില്ല. നമ്മൾ വിചാരിക്കും ആ എട്ടുകാലി വരുന്നത് കൃഷി നശിപ്പിക്കാനാണെന്ന്. അപ്പോൾ അതിൻ്റെ ഈ സാധനം തിന്നാൻ വേണ്ടിയിട്ടാണ് ആ എട്ടുകാലി വരുന്നത്.
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ആ ചെടിയിൽ മറ്റേ ഇലപ്പേൻ വന്നിട്ടുണ്ടെന്ന്. ഇലപ്പേൻ വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് ചെറിയ രീതിയിൽ കളറ് വ്യത്യാസം വരും. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് കളറ് മാറും, ഇല ചുരുണ്ട് വരും, പിന്നെ അത് വളരില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അടിയിൽ വെച്ച് ഒരുപാട് അടിയിൽ വെച്ച് കട്ട് ചെയ്ത് കത്തിച്ച് കളയണം. കട്ട് ചെയ്തെടുത്ത ഇല തണ്ട് കത്തിച്ച് കളയണം, അവിടെ അടുത്തെങ്ങും ഇടരുത്. എന്നിട്ട് നന്നായിട്ട് വളം ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ചിലത് പൊടിച്ച് വരാറുണ്ട്. രോഗം വന്നതിന് ശേഷം ഒരിക്കലും ഈ കീടനാശിനി പ്രയോഗിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട്, ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളിതിനാദ്യം തന്നെ കഞ്ഞിവെള്ളത്തിൽ, നേർപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് സ്പ്രേ ചെയ്യുക. അടിയിലും മുകളിലും ഒക്കെ ഇലയിലൊക്കെ സ്പ്രേ ചെയ്യുക. അത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ സ്റ്റാർച്ച് കൊണ്ട് ചെടി വളരാനും നല്ലതാണ്. ആ കഞ്ഞിവെള്ളം ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് ആ മഞ്ഞൾപ്പൊടിയുടെ അംശം ഇലയിൽ നിന്ന് പോകുന്നില്ല. രണ്ട് മൂന്ന് തവണയൊക്കെ നനച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അത് ഇലയിൽ നിന്ന് പോകുള്ളൂ. അതുവരെ ഇലയുടെ അടിയിൽ ഈ പശയുള്ള കഞ്ഞിവെള്ളം ഒട്ടിപ്പിടിച്ചിരിക്കും. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയുടെ അംശവും ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു എല്ലാ അഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ സ്പ്രേ ചെയ്യണം. അത് ഒരു മാസത്തേക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്യുക. ഈ കഞ്ഞിവെള്ളം താരതമ്യേന കാഠിന്യം കുറഞ്ഞതാണ്. ഇനി വേണ്ടത് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒരു അഞ്ച് എം എൽ വേപ്പെണ്ണ ചേർത്തിട്ട് ആ വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുക്കുക. അഞ്ച് എം എൽ എന്ന് പറയുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ കലക്കേണ്ടത്. ആ ഒരു ലിറ്റർ വെള്ളം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അര ലിറ്റർ കഞ്ഞിവെള്ളവും അര ലിറ്റർ പച്ചവെള്ളവും ആയിരിക്കണം. കഞ്ഞിവെള്ളം എല്ലാത്തിലും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിന് സ്റ്റാർച്ചും ഉണ്ട്, അതവിടെ പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. ഇനി മൂന്നാമതായിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ച് മിക്സിയിൽ അരച്ചിട്ട് അത് അരിച്ചെടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക. അതിലും പകുതി വെള്ളവും പകുതി കഞ്ഞിവെള്ളവുമായിട്ട് അടിക്കുക. ഇനി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രജൻ പെറോക്സൈഡ് പോലെയുള്ള സാധനങ്ങൾ, അതും ഇതുപോലെ തന്നെ അഞ്ച് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരി, അതും അഞ്ച് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാം സ്പ്രേ ചെയ്യുമ്പോൾ അടിയിലും ഇലയുടെ അടിയിലും മുകളിലും വരാൻ പാകത്തിന് വേണം ചെയ്യാൻ. പിന്നെ ഒരു പിടി വേപ്പ് പിണ്ണാക്ക് പച്ചവെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ട് അതും ഇതുപോലെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ചുവട്ടിലൊഴിക്കുക. ഒരിക്കലും വെള്ളീച്ചയും വരില്ല, അതുപോലെ ഈ മുഞ്ഞയും വരില്ല. ഇലപ്പേനുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
എവിടെ പയറ് നട്ടാലും അവിടെ ചാഴി അല്ലെങ്കിൽ ഉറുമ്പ്, ഇത് രണ്ടും ഉറപ്പാണ്. അതുപോലെയാണ് എവിടെ പച്ചമുളക് നട്ടാലും അവിടെ ഈ വെള്ളീച്ച, മുഞ്ഞ്, ഇലമുരടിപ്പും ഉറപ്പാണ്. അപ്പോൾ അത് കണ്ട് നമ്മൾ ഈ അസുഖം വരുന്നതിന് മുമ്പാണ് എല്ലാ മരുന്നുകളും ചെയ്യേണ്ടത്. അസുഖം വന്നിട്ടിത് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒരു തടുക്കാൻ സാധിക്കില്ല. അത്രയും അവർ ഉയർ ഉയരത്തിൽ അവരുടെ പ്രവർത്തനം എത്തിച്ചിട്ടുണ്ടാകും. പിന്നെ ശീമക്കൊന്നയുടെ ഇല പുളിപ്പിച്ചിട്ട് ആ നീരെടുത്തിട്ട് അടിക്കാം. അതും ഒരു ജൈവ കീടനാശിനിയാണ്. പക്ഷേ ഇതെല്ലാം അസുഖം വരുന്നതിന് മുമ്പ് പ്രയോഗിച്ചാലാണ് ജൈവ കീടനാശിനി ഭരിക്കുകയുള്ളൂ. ചെടികൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ രാസകീടനാശിനി മാത്രമേ പറ്റുള്ളൂ. അതുകൂടി മനസ്സിലാക്കുക. ഇതിന് അടിസ്ഥാന വളമായിട്ട് കൊടുക്കേണ്ടത് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്. നൂറ് ഗ്രാം എല്ലുപൊടി, നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, രണ്ട് കിലോ ചാണകപ്പൊടി. അതുപോലെ മണ്ണിൽ അത്രയും തന്നെ ചകിരിച്ചോറും ചേർത്ത് മണ്ണും മിക്സ് ചെയ്യുക. ഈ മണ്ണ് പതിനഞ്ച് ദിവസം മുമ്പേ കുമ്മായം ഒക്കെ വിതറി സെറ്റ് ചെയ്ത മണ്ണായിരിക്കണം. ഏതാണ്ട് ഈ പ്രായം എത്തുമ്പോൾ മറ്റ് പൊട്ടാഷ് കലർന്ന ഉള്ളിത്തോല് കൊടുക്കാം. അതുപോലെ കാൽഷ്യം ഒരുപാട് കണ്ടൻ്റ് അടങ്ങിയ മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാം. ബെസ്റ്റ് സാധനമാണ് ഇത് രണ്ടും. ഇതിന് പെട്ടെന്ന് വളർച്ചയുണ്ടാകും, നിറയെ മുളകും ഉണ്ടാകും. കാരണം അത് പറയാൻ കാരണം ഞാനിത് അതിൻ്റെ ഗുണം അറിഞ്ഞിട്ട് ഞാനിത് ഓൺലൈനിൽ ജനങ്ങൾക്ക് വിൽപ്പന നടത്തുന്നുണ്ട്. ഉള്ളിത്തോല് പൊടിച്ചതും മറ്റേ മുട്ടത്തോട് പൊടിച്ചതും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫോൺ നമ്പരും അതിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കാം. വിളിക്കുമ്പോൾ വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക. സപ്പോർട്ട് ചെയ്യാൻ മടിക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വരാം മറ്റൊരു വീഡിയോയുമായി. അതുപോലെ എല്ലാവർക്കും നന്ദി.